ആ കുറ്റ്യാടി കായക്കൊടി ഭാഗത്താണ് ഇന്നലെയും അതോടൊപ്പം തന്നെ മെനഞ്ഞാന്നുമായി ചെറിയ തരത്തിലുള്ള ഭൂചലനമുണ്ടായത്. സെക്കൻഡുകൾ മാത്രം നീളുന്ന ഭൂചലനമായിരുന്നു എങ്കിൽ പോലും ഇതൊരു ആശങ്ക ഉയർത്തൊരു വിഷയമാണ്. കാരണം വലിയ തരത്തിൽ ശബ്ദമുണ്ടാവുകയും അതോടൊപ്പം തന്നെ ആളുകളൊക്കെ ഭീതിയോടുകൂടി തന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയും ഉണ്ടായിരിക്കുന്നു. ഞാനിപ്പോൾ നിൽക്കുന്നത് കായക്കൊടി പഞ്ചായത്തിലെ ഏതാണ്ട് നാല് അഞ്ച് വാർഡുകളായിട്ടാണ്. ഇവിടെയായിരുന്നു ഇന്നലെ ഇത്തരത്തിലുള്ള ഭൂചലനം ഉണ്ടാവുകയും ആളുകൾ ഓടി വീ- വീടിന് പുറത്തേക്കൊക്കെ പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരിക്കുന്നത്. വീട്ടുടമയും അതോടൊപ്പം തന്നെ വീട്ടിലുള്ള മറ്റ് ആളുകളൊക്കെയാണ് ഇവർ. ഏ ചേട്ടാ, എന്താണ് ഇന്നലെ സംഭവിച്ചത്?
ആ, ഇന്നലെ മെനഞ്ഞാന്ന് രാവിലെ ഒരു ഏഴര മണിക്കങ്ങനെ ഒരു എന്തോ ഇട്ടുകൊടുന്ന് ഒരു പൊട്ടും പോലത്തെ കൂട്ട്, അത് വീഴും പോലത്തെ ഒരു ശബ്ദം കേട്ട്. ഇന്നലെ രാത്രി ഒരു എട്ട് മണി അങ്ങനെ ആയിക്ക്. പിന്നെ കട്ടിൽ അകത്തെ കട്ടിൽ കുലുങ്ങി, പാർത്തെ ഇവിടുത്തെ കസേരയെല്ലാം ഒന്ന് ഒരു ചലനം ഉണ്ടായി. അത്രയേ ഉള്ളൂ. അത് ഒരു സെക്കൻഡ് അന്നേരം തന്നെ കറണ്ടെല്ലാം അങ്ങ് പോയിക്ക്. പെട്ടെന്ന് കറണ്ട് വരികയും ചെയ്തിക്ക് ഈ സംഭവം കഴിഞ്ഞതിന് ശേഷം.
പേടിച്ചു പോയോ?
പേടിച്ച് പോയി. ഞാനവിടെ ഇരിക്കുന്നതിന് അപ്പോഴാണ് ഒരു ശബ്ദം. ഞാൻ വിചാരിച്ചു വാർപ്പിൻ്റെ മുകളിൽ നിന്ന് എൻ്റെ തലയിലേക്ക് എന്തോ ഇടുന്നതാണെന്നൊരു ശബ്ദം പോലെ എനിക്ക് തോന്നി. അപ്പോൾ ഞാൻ പേടിച്ച് അവിടെ നിന്ന് എണീക്കുമ്പോൾ കസേരയെല്ലാം ഒന്ന് ഇളകി. അപ്പോൾ മോള് കിടക്കുന്നുണ്ടതിനകത്ത് കാല് പ്ലാസ്റ്റർ ഇട്ടിട്ട് അവളും ഓടി വന്ന് പേടിച്ചുകൊണ്ട് എന്താ ലീലേച്ചി പറ്റിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു എന്തോ ശബ്ദം കേട്ടിക്ക് മോളെ, ഇടിയല്ല, എന്തോ ഭൂമി കുലുക്കത്തിൻ്റെ പോലെ ആദ്യമായിട്ട് കേൾക്കുന്നതന്നെ ശബ്ദം. വല്ലാത്തൊരു ഒരു എന്തോ ഒരു ഭയങ്കര ഒരു ഇട്ടുവിടും പോലത്തെ ശബ്ദമാണ് കേട്ടത്.
ഇത് ആശങ്കപ്പെടുന്ന ഒരു വിഷയമാണ്. കാരണം നേരത്തെ പ്രളയ സമയത്ത് ഇവിടെ ഭൂമിക്കടിയിൽ നിന്നൊരു സ്ഫോടന ശബ്ദം കേട്ടു എന്ന് പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സമീപത്തുള്ള ചില കിണറുകൾ ആൾ- ആൾമറയോട് കൂടി താഴ്ന്നു പോകുന്ന പ്രതിഭാസങ്ങളൊക്കെ ഇവിടെ ശ്രദ്ധിക്കപ്പെട്ടിട്ടുണ്ട്. ഇതൊക്കെ ഏതെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങളുടെ പേരിലാണോ സംഭവിക്കുന്നത് എന്നുള്ളതാണ് ആശങ്കപ്പെടുന്ന കാര്യം. ഏതായാലും വിദഗ്ധ സംഘം ഇവിടേക്ക് എത്തുന്നുണ്ട്. ഇന്നലെ എം എൽ എ അടക്കം ഈ വിഷയത്തിൽ ഇടപെടുകയും പെട്ടെന്ന് തന്നെ പരിശോധന നടത്തുകയും, അതായത് വിദഗ്ധ പരിശോധന നടത്തണമെന്നുള്ള ഒരു നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ കലക്ടർ പറഞ്ഞ പ്രകാരമുള്ള വിദഗ്ധ സംഘം ജിയോളജിക്കൽ സർവേ വിഭാഗത്തിൻ്റെ ആളുകളൊക്കെ ഇവിടേക്ക് അല്പസമയങ്ങൾക്കകം തന്നെ എത്തുകയും ചെയ്യും. അതോടൊപ്പം തന്നെ പഞ്ചായത്തുമായി ബന്ധപ്പെട്ട ആളുകൾ കൂടി ഇവിടെ നിൽക്കുന്നുണ്ട്. എന്താണ് ആശങ്ക?
ആശങ്കകൾ ഈ പ്രദേശത്ത് ഇപ്പോൾ തുടർച്ചയായി രണ്ട് ദിവസം ഉണ്ടായി. ഈ ഭൂചലനത്തിൻ്റെ പ്രശ്നങ്ങൾ ഇനി മൂന്നാം ദിവസം ഇന്നും അങ്ങനെ സംഭവിക്കുമെന്നുള്ള ആശങ്കയൊക്കെ ആളുകൾക്കുണ്ട്. മാത്രമല്ല, ഈ പ്രദേശത്ത് നേരത്തെ പ്രളയ സമയത്ത്, വലിയ മഴ വന്ന സമയത്ത് ഭൂമിക്കടിയിൽ നിന്ന് പ്രത്യേക ശബ്ദം കേട്ടൊരു പ്രശ്നം ഉണ്ടായിരുന്നു. അന്ന് രാത്രി തന്നെ ആളുകളെയൊക്കെ മാറ്റി താമസിപ്പിച്ച് ഷെൽട്ടറുകളിലേക്ക് മാറ്റിയതാണ്. ഈ വർഷകാലം ആരംഭിക്കുമ്പം ഇവിടെയുള്ള ആളുകൾ പൊതുവേ ഭീതിയിലാണ്, ഈ മലയോരത്തുള്ള ആളുകൾ. കാരണം മുമ്പ് ഉരുൾപൊട്ടലുണ്ടായ ഒരു പഞ്ചായത്താണ്. ഇപ്പോഴാണെങ്കിൽ ഈ ഇടി മിന്നലിൻ്റെ സമയത്ത് ഇതിൻ്റെ തൊട്ട് കിടക്കുന്ന സ്ഥലമുണ്ട്, തടങ്ങേഴ് നടന്ന് പറയുന്ന ഒരു പ്രദേശമുണ്ട്, ഇതിനോട് ചേർന്ന് കിടക്കുന്നതാണ്. അവിടെ രണ്ട് തവണയായി ഇടിമിന്നലുണ്ടായി, ഒരു സ്ത്രീ മരിച്ചു, ഈ ഒരു സ്ത്രീയുടെ കാല് നഷ്ടപ്പെട്ടു. ഈ അടുത്ത് കഴിഞ്ഞ വർഷവും അതേ സംഭവങ്ങൾ ആവർത്തിച്ചു, ഇടിമിന്നലുണ്ടായി. അപ്പോൾ ഒരു ഭാഗത്ത് ചുഴലിക്കാറ്റുണ്ടാവും, ഒരു പ്രത്യേക പ്രദേശത്ത് മാത്രം, ഒരു ചുറ്റളവിൽ മാത്രം ചുഴലിക്കാറ്റുണ്ടാവും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കുറേ പ്രതിഭാസങ്ങളുള്ളത് കൊണ്ട് ഒരു സമഗ്രമായ പഠനം ഇക്കാര്യത്തിൽ വേണം. ഇത് ഒരു കേവലം ഒരു ജിയോളജിസ്റ്റ് വന്ന് ഒരു സ്ഥലം സന്ദർശിച്ച് പോവുക എന്നുള്ളതിനപ്പുറത്തേക്ക് കൃത്യമായൊരു പഠനം നടത്തി ആ പഠന റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ അതിനാവശ്യമായ പ്രതിവിധികൾ എന്തുണ്ട് എന്ന് സർക്കാർ തലത്തിൽ ആലോചിച്ച് നടപടികൾ സ്വീകരിക്കണം എന്നുള്ളതാണ് ഞങ്ങളുടെ ആവശ്യം.
ഏതായാലും ഇത് തന്നെയാണ് ഇവരെ ആശങ്ക. കാരണം ഇതിനൊരു കൃത്യമായൊരു പഠനം നടത്തണം. ഏതെങ്കിലും ജിയോളജിക്കൽ സർവേ മാത്രം നടത്തിയതുകൊണ്ട് കാര്യമില്ല. അടിസ്ഥാനപരമായുള്ള സർവേകൾ വിശദമായ ഒരു പരിശോധന നടത്തേണ്ടതുണ്ട്. പഞ്ചായത്ത് മെമ്പർ കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
തുടർച്ചയായി രണ്ട് ദിവസവും രണ്ട് ദിവസവും ഇത് അനുഭവപ്പെട്ടത് കൊണ്ട് ജനങ്ങൾ വലിയ ആശങ്കയിൽ തന്നെയാണ്. വിദഗ്ധ സംഘം ഏതാനും നിമിഷത്തിനുള്ളിൽ ഇവിടെ എത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല പരിശോധന നടത്തി ഇവരെ ആശങ്ക അകറ്റണമെന്ന് തന്നെയാണ് പറയാനുള്ളത്.
പഞ്ചായത്ത് പ്രസിഡന്റ് കൂടി നമുക്കൊപ്പം ചേരുന്നുണ്ട്.
നമ്മൾ ഈ ഒരു വിഷയം വന്നതിന് ശേഷം എം എൽ എ, കലക്ടർ ഉൾപ്പെടെയുള്ള സംവിധാനങ്ങളെ ബന്ധപ്പെടുകയും ഇന്ന് രാവിലെ തന്നെ ഈ നമ്മുടെ ഭൂജല മൈനിങ് ടീം വന്ന്, ഉന്നത ടീം വന്ന് ഇവിടെ പരിശോധന നടത്തുന്നു. അതിനു വേണ്ടിയിട്ടാണ് ഞങ്ങൾ ജനപ്രതിനിധികൾ ഉൾപ്പെടെ ഇവിടുത്തെ നാട്ടുകാർ കാത്തു നിൽക്കുന്നത്. അവർ ഇവിടെ എത്താറായി എന്നുള്ളതും കൂടിയാണ് ഈ ഒരു അവസരത്തിൽ പറയാനുള്ളത്.
ഏതായാലും വിദഗ്ധ പരിശോധന നടക്കും. അതിന് അതിന് വേണ്ടുന്ന പ്രാഥമിക കാര്യങ്ങളൊക്കെ ഇതിനകം തന്നെ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇവരുടെ ആശങ്ക പൂർണ്ണമായി പരിഹരിക്കുന്നതിനാവശ്യമായ നടപടികൾ ഉണ്ടാവുക എന്ന് തന്നെയാണ്. കാരണം മഴ വരാൻ പോകുന്നു, അതോടൊപ്പം തന്നെ ചുഴലിക്കാറ്റടക്കമുള്ള പ്രതിഭാസങ്ങൾ ഇവിടെ ഒറ്റപ്പെട്ട സ്ഥലങ്ങളിലൊക്കെ കണ്ടുവരുന്ന ഒരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ആശങ്ക പരിഹരിക്കുന്ന നിലയിലേക്കുള്ള കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ട് എന്ന് തന്നെയാണ് ഇവർ പറഞ്ഞു വെക്കുകയും ചെയ്തത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് ഇപ്പോൾ ജിയോളജിക്കൽ സർവേയുടെ നേതൃത്വത്തിൽ ഒരു പരിശോധന അല്പസമയങ്ങൾക്കകം തന്നെ ഇവിടെ നടക്കാനും പോകുന്നത്. ഏതായാലും ഇവിടെയുള്ള ആളുകൾ ഇപ്പോഴും ഭയത്തോടു കൂടി തന്നെയാണ് ഇവിടെ നിൽക്കുന്നത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനൊരു പരിഹാരം ഉണ്ടാവുക തന്നെ വേണം എന്നുള്ളതാണ് ഇവിടെയുള്ള ആളുകളും അതോടൊപ്പം തന്നെ പഞ്ചായത്തിൻ്റെ അധികാരികളൊക്കെ ഇപ്പോൾ വ്യക്തമാക്കുകയും ചെയ്തത്. വീഡിയോ ജേർണലിസ്റ്റ് ഷനിൽ കണ്ണനൊപ്പം reporter K Abhilash, in reporter, Kozhikode.